മനുഷ്യൻ അവന്റെ സ്വന്തം ബുദ്ധി അനുസരിച്ച് മാത്രം നടക്കുന്നു. വചനം പറയുന്നു, അതെങ്ങനത്തെ ബുദ്ധിയാണ്? വ്യർത്ഥ ബുദ്ധി. ബുദ്ധിയിൽ മാത്രം നിങ്ങൾ നടക്കരുത്. നിങ്ങൾ നടക്കേണ്ടത് വചനത്തിലാണ്. നിങ്ങൾ നടക്കേണ്ടത് പരിശുദ്ധാത്മാവിലാണ്. നിങ്ങൾ നടക്കേണ്ടത് ക്രിസ്തുവിലാണ്. നിങ്ങൾ നടക്കേണ്ടത് ദൈവശക്തിയിലാണ്. ആമേൻ, ഹല്ലേലൂയ. ഒരു കാലത്ത് ബുദ്ധിക്കനുസരിച്ച് യുക്തിക്കനുസരിച്ച് നാം ജീവിച്ചുവെങ്കിൽ അത് പഴയ മനുഷ്യന്റെ ജീവിതമാണ്. എന്നാൽ പുതിയ മനുഷ്യൻ ബുദ്ധിക്കനുസരിച്ചല്ല, യുക്തിക്കനുസരിച്ചല്ല. ബുദ്ധി വേണം. വചനം പറയുന്നു, പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരായിരിപ്പൻ, അത് വേണം. എന്നാൽ ദൈവത്തിന്റെ വചനം ഏതെല്ലാം മേഖലകളിൽ നമ്മെ നിയന്ത്രിക്കുന്നുവോ അവിടെയെല്ലാം നമ്മുടെ ബുദ്ധിയല്ല, വചനത്തിനനുസരിച്ച് നാം നടക്കും. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനത്തിന്റെ ഇടപെടലുള്ള സ്ഥലത്തെല്ലാം പരിശുദ്ധാത്മാവിനെ അനുസരിച്ച് നാം നടക്കും, ബുദ്ധിക്കനുസരിച്ചല്ല. വ്യർത്ഥ ബുദ്ധിയിൽ ജാതികൾ നടക്കുന്നത് പോലെ നിങ്ങൾ നടക്കരുത്. പഴയ മനുഷ്യൻ ബുദ്ധിക്കനുസരിച്ച് നടക്കും, പുതിയ മനുഷ്യൻ വചനമനുസരിച്ച് നടക്കും. പഴയ മനുഷ്യൻ ബുദ്ധിക്കനുസരിച്ച് നടക്കും, പുതിയ മനുഷ്യൻ പരിശുദ്ധാത്മാവിന്റെ നടത്തിപ്പിനനുസരിച്ച് ജീവിക്കും.